Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു ഏത് സ്ട്രീം പഠിച്ചവർക്കും പഠിക്കാവുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുടെ അഡ്മിഷനെ കുറിച്ചാണ് പറയുന്നത്. പ്ലസ് ടു സയൻസ് നിർബന്ധമില്ലാതെ ഏത് സ്ട്രീം പഠിച്ചവർക്കും മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യാവുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്ക് വിവരങ്ങൾ നോക്കാം. ഈ കോഴ്സുകൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ അസാപ്പ് കേരളയാണ് കോഴ്സുകൾ നൽകുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കമ്പനിയാണ് അസാപ്പ് അല്ലെങ്കിൽ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം. ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുള്ള മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുടെ വിശദാംശങ്ങൾ നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ വെച്ചും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വെച്ചും പഠിക്കാവുന്ന കോഴ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കോഴ്സ് ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് അല്ലെങ്കിൽ ജി ഡി എ കോഴ്സിലേക്കാണ് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. നാല് മാസത്തെ ജി ഡി എ കോഴ്സാണ് ഇപ്പോൾ അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. നൂറ്റമ്പത് മണിക്കൂർ തിയറി ക്ലാസ്സുകളും നൂറ്റമ്പത് മണിക്കൂർ നെസസറി ആയിട്ടുള്ള ഇന്റേൺഷിപ്പുമായി ആകെ മുന്നൂറ് മണിക്കൂറുകൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഓഫ്ലൈനായിട്ടാണ് ജി ഡി എ കോഴ്സ് പഠിക്കേണ്ടത്. ഓൺലൈനായി ക്ലാസ്സുകൾ അവൈലബിൾ അല്ല. ജി ഡി എ കോഴ്സ് പഠിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് മിനിമം ടെൻത്ത് പാസ് ഔട്ട് ആണ്. പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ജി ഡി എ കോഴ്സിലൂടെ ബേസിക് നഴ്സിംഗ് കെയർ പ്രൊവൈഡ് ചെയ്യാനും പേഷ്യൻസിനെ ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്യാനുമാണ് പഠിക്കുന്നത്. അതുപോലെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അസിസ്റ്റ് ചെയ്യുക, ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റീസ് ചെയ്യാൻ പേഷ്യൻസിനെ സഹായിക്കുക തുടങ്ങിയ ബേസിക് നഴ്സിംഗ് കെയർ ആണ് ജി ഡി എയിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്ത മാസം ആറിന്, അതായത് മെയ് ആറിന് ക്ലാസുകൾ ആരംഭിക്കും. ഏപ്രിൽ മുപ്പത് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കോഴ്സിന്റെ ട്രെയിനിങ് പാർട്ട്ണറായി വരുന്നത് ലേണറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽസ് ആണ്. കോഴ്സ് പഠിക്കാവുന്ന സെന്റർ വരുന്നത് എറണാകുളം കളമശ്ശേരിയിലാണ്. എറണാകുളം കളമശ്ശേരിയിലെ സി എസ് പി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലായിരിക്കും പഠനം നടക്കുക. ഈ ഒരു സെന്ററിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജി ഡി എ കോഴ്സിന്റെ എക്സ്പെക്റ്റഡ് സാലറി ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു പേജിൽ അവൈലബിൾ ആണ്. കോഴ്സിന്റെ ഫീസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അറുന്നൂറാണ് ഫീസ് വരുന്നത്. കോഴ്സ് പഠിച്ചാൽ ഹെൽത്ത് കെയർ സെക്ടറൽ സ്കിൽ കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുക. ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. രണ്ടാമത്തെ കോഴ്സ് നോക്കാം. രണ്ടാമത്തെ കോഴ്സ് വരുന്നത് Certificate Programme in Hospital Administration ആണ്. ഇതും അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന ഈ കോഴ്സ് പഠിക്കാനുള്ള യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായ ഏത് സ്ട്രീംകാർക്കും ഇപ്പോൾ അപേക്ഷിക്കാം. ഈ കോഴ്സ് ആരംഭിക്കുന്നത് മെയ് ഇരുപതിനാണ്. മെയ് പത്ത് വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ കോഴ്സ് ഓൺലൈനായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാവുന്ന സൗകര്യമുണ്ട്. നൂറ് മണിക്കൂറാണ് ക്ലാസ്സുകൾ വരുന്നത്. ഈ കോഴ്സിന്റെ ട്രെയിനിങ് പാർട്ട്ണറായി വരുന്നത് യൂറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഇ I M ആണ് ഈ കോഴ്സിന്റെ പാർട്ട്ണറായിട്ട് വരുന്നത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന ഈ കോഴ്സിലൂടെ പ്രധാനമായിട്ടും ഒരു ഹോസ്പിറ്റലിലെ financing, human resource, operations, quality management ഇങ്ങനെ ഓവറോൾ ഹെൽത്ത് കെയർ മാനേജ്മെന്റ് ആണ് ലക്ഷ്യമിടുന്നത്. കോഴ്സിൽ വരുന്ന ടോപ്പിക്സ് കാര്യങ്ങൾ അതുപോലെ തന്നെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതുപോലെ ഈ കോഴ്സിന് വരുന്ന ഫീസ് അമ്പത്തി മൂന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. മെയ് ഇരുപതിന് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അതിന് മുമ്പായി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഇ ഐ എം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പേജ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം. അടുത്ത കോഴ്സ് ഏതാണെന്ന് നോക്കാം. മൂന്നാമത്തെ കോഴ്സ് വരുന്നത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന കോഴ്സാണ്. ഇതും അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സാണിത്, health care assistant. Health care assistant എന്ന ഈ കോഴ്സ് പഠിക്കാനുള്ള മിനിമം യോഗ്യത പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഇപ്പോൾ അഡ്മിഷൻ എടുക്കാം. ഈ ഒരു കോഴ്സും നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു കോഴ്സാണ്. അതായത് ബേസിക് ആയിട്ടുള്ള നഴ്സിംഗ് കെയർ പ്രൊവൈഡ് ചെയ്യുന്നവരാണ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്. മെഡിക്കൽ ഫീൽഡിലെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അസിസ്റ്റ് ചെയ്യുന്നവരാണിവർ. ഇവർ ചെയ്യേണ്ടുന്ന റോൾസ്, ഡ്യൂട്ടീസ്, റെസ്പോൺസിബിലിറ്റീസ് അതുപോലെ കോഴ്സിന്റെ മറ്റ് വിവരങ്ങളൊക്കെ ഈ ഒരു പേജിൽ കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സ് മെയ് പതിനഞ്ചിനാണ് ആരംഭിക്കുന്നത്. മെയ് മൂന്ന് വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ കോഴ്സ് ഓഫ്ലൈൻ കോഴ്സാണ്, ഓൺലൈനായി പഠിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി മുന്നൂറ്റി നാല് മണിക്കൂറുകൾ, അതായത് ഒരു വർഷത്തെ കോഴ്സാണ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്. ഒരു വർഷത്തെ കോഴ്സ് പഠിക്കാനുള്ള ഫീസ് മുപ്പതിനായിരം രൂപയാണ്. ഈ കോഴ്സ് പഠിക്കാവുന്നത് കൊല്ലം ജില്ലയിലെ ഉപാസന ഹോസ്പിറ്റലാണ്. ഉപാസന ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് സെന്ററായി വരുന്നത്. കോഴ്സ് പഠിക്കാനുള്ള ഏജ് ലിമിറ്റ് മിനിമം പതിനെട്ട് വയസ്സും മാക്സിമം മുപ്പത്തിയഞ്ച് വയസ്സുമാണ്. ഈ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് പതിനഞ്ചിന് മുമ്പായി ഈ ഉപാസന ഹോസ്പിറ്റലിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അടുത്ത കോഴ്സ് ഏതാണെന്ന് നോക്കാം. നാലാമത്തെ കോഴ്സ് വരുന്നത് health care front office management എന്ന കോഴ്സാണ്. ഇതും അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹെൽത്ത് കെയർ കോഴ്സാണ്. ഈ കോഴ്സ് പഠിക്കാനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടു ഏത് സ്ട്രീം ആയവർക്കും പഠിക്കാം. ഹോസ്പിറ്റലുകൾ പോലെയുള്ള ഏതൊരു ഹെൽത്ത് കെയർ സെക്ടറിലെയും ഫ്രണ്ട് ഓഫീസ് മാനേജ്മെന്റ് ആണ് ഈ ഒരു കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹോസ്പിറ്റലുകളിലെ billing staff, receptionist, guest relation executive, customer service officer, front office executive, public relation officer തുടങ്ങിയ റോൾസൊക്കെ ആയിരിക്കും ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ കിട്ടുന്നത്. മെയ് പതിനഞ്ചിനാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക.
മെയ് പത്ത് വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ആറു മാസത്തെ കോഴ്സാണ്. അറുന്നൂറ്റി എൺപത് മണിക്കൂർ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിൽ ഉണ്ടാവുക. ആറുമാസത്തെ കോഴ്സിന്റെ ഫീസ് വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. കോഴ്സിൽ രണ്ടു മാസത്തെ ഇന്റേൺഷിപ്പ് കൂടി വരുന്നുണ്ട്. കോഴ്സിന്റെ ട്രെയിനിങ് പാർട്ട്ണറായി വരുന്നത് ബ്രിസ്റ്റോ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. എറണാകുളം കൊച്ചിയിലെ ബ്രിസ്റ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കും പഠനം നടക്കുന്നത്. Health care front office management എന്ന ഈ കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങളും അതുപോലെ ഇത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്കിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്ന ബ്രിസ്റ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. മെയ് പതിനഞ്ചിനാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുള്ള നാല് കോഴ്സുകൾ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ കോഴ്സ് എന്നത് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന കോഴ്സാണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സ് പഠിക്കാനുള്ള യോഗ്യത മിനിമം പത്താം ക്ലാസ് ആണ്. എസ് എസ് എൽ സി പാസ്സായവർക്ക് അസാപ്പിലൂടെ ഈ കോഴ്സ് പഠിക്കാം. ഈ കോഴ്സിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടില്ല. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനഞ്ചിനാണ് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന കോഴ്സിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുക. ഈ കോഴ്സ് ഓഫ്ലൈൻ ആയിട്ടാണ് നടത്തുന്നത്. ഓൺലൈനായി നഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സ് പഠിക്കാൻ സാധിക്കില്ല. മുന്നൂറ് മണിക്കൂറുകളാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. റീജിയണൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന റീജിയണൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ട്രെയിനിങ് പാർട്ട്ണറായി വരുന്നത്. ഇവിടെയാണ് പഠനം നടക്കുക. നഴ്സിംഗ് അസിസ്റ്റന്റ് കോഴ്സിന്റെ ഫീസ് വരുന്നത് പതിനായിരം രൂപയാണ്. ടെൻ തൗസൻഡ് ആണ് കോഴ്സിന്റെ ഫീസ് വരുന്നത്. കോഴ്സിലൂടെ പ്രധാനമായിട്ടും ബേസിക് ആയിട്ടുള്ള നഴ്സിംഗ് കാര്യങ്ങൾ, അതായത് human anatomy, first aid management, patient care, mobility, maternal care and newborn care, infection control practice, sterilisation തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. പേഷ്യന്റ് കെയർ ആൻഡ് മാനേജ്മെന്റ് ആണ് ഈ ഒരു കോഴ്സിൽ വരുന്നത്. മലപ്പുറത്തെ റീജിയണൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരിക്കും പഠനം നടക്കുക. ആ സെന്ററിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇത്രയുമാണ് അസാപ്പ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന അഞ്ച് ഹെൽത്ത് കെയർ റിലേറ്റഡ് അല്ലെങ്കിൽ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ. ഈ കോഴ്സുകൾ പഠിക്കാൻ പ്ലസ് ടു സയൻസിന്റെ ആവശ്യമില്ല. ടെൻത്ത് ക്വാളിഫിക്കേഷൻ വെച്ചും പ്ലസ് ടു വെച്ചും നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞ നാല് കോഴ്സുകളിലേക്ക് ഉടനെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓരോ സെന്ററിന്റെയും കോൺടാക്ട് ഡീറ്റെയിൽസ് പേജിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട സൗകര്യവുമുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിലും അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നിങ്ങൾക്ക് അസാപ്പിന്റെ വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. അതുപോലെ ഹെൽപ്പ് ലൈൻസുമായി കോൺടാക്റ്റ് ചെയ്യാം. അസാപ്പ് കേരളയുടെ വെബ്സൈറ്റിന്റെ ലിങ്കും ഓരോ സെന്ററിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മോർ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.